ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു സിനിമ കാണാൻ പോവാണ്. അപ്പോൾ ഇതാട്ടന്നത്തിൻ്റെ ഔട്ട്ഫിറ്റ്. പിന്നെ ഞാനാണെങ്കിൽ റെഡി ആവുകയാണ്. ഞാൻ ഫസ്റ്റ് തന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ലിപ്സ്റ്റിക് ആട്ടോ യൂസ് ചെയ്യുന്നത്. എൻ്റെ സൺസ്ക്രീൻ ആക്ച്വലി കാറിലാട്ടുള്ള, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഈ ലിപ്സ്റ്റിക്ക് ഷുഗറിന്ന് വാങ്ങിച്ചതാട്ടോ, ആൻഡ് it's amazing guys. എനിക്ക് ഈ ഷെയ്ഡ് നല്ലോണം മാച്ച് ആവും, അതുകൊണ്ട് എനിക്ക് ഈ ഷെയ്ഡ് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഷെയ്ഡിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ എലിസബത്ത് 02 എന്നാട്ടോ. പിന്നെ ഞാൻ എൻ്റെ പെർഫ്യൂം അടിച്ചു. A good perfume can make you so attractive and make you smell so. ഞാൻ ഹെയർ കോമ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന കാറിന്നായിരുന്നു കേട്ടോ. കാരണം ഞാൻ എൻ്റെ സ്ക്രഞ്ചീസ് എടുക്കാൻ മറന്നുകൊണ്ട് എനിക്ക് ടൈയും ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ എൻ്റെ ഉമ്മക്ക് ചെറുതായിട്ട് പനിയും ചുമയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളായിരുന്നേ ലേറ്റ് ആവുകയും ചെയ്തു, കാരണം ഇവിടെ ട്രാഫിക് ആയിരുന്നു. And also we were not sure if we will get on time because 11:30-ക്കായിരുന്നു movie. നമ്മൾ 11:21 ആയപ്പോഴും അവിടെ എത്തിയിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം പോയി. Why I walk like this? Because I thought the movie was already started. പക്ഷെ നമ്മളവിടെ പോയപ്പോഴാണ് കണ്ടത് സ്റ്റാർട്ടായിട്ടില്ലായിരുന്നു, വേറൊരു മൂവിയുടെ ടീസർ കാണിച്ചുകൊണ്ട് നിൽക്കായിരുന്നു. പിന്നെ എൻ്റെ ഉമ്മയാണെങ്കിൽ ഒരു ഡ്രൈവിംഗ് പുലിയാണ് ഗൈസ്, അതുകൊണ്ട് നമ്മൾ കറക്റ്റ് ടൈമിൽ അവിടെ എത്തി. And the movie we are going to watch is Sinner, and it was directed by Ryan Coogler. And he was the one who directed Black Panther.
I want you to swear to me and before this congregation to leave.
Guys, അങ്ങനെ ഫിലിമൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ കാറിലോട്ട് പോവായിരുന്നു. And the film was good. Ryan കോഗ്ലറിൻ്റെ ബാക്കിയുള്ള മൂവീസിൻ്റെ അത്രയ്ക്കും നല്ലതല്ലായിരുന്നു, എന്നാലും ഒരു ഡിഫറെൻറ്റ് കൺസെപ്റ്റ് ആയിരുന്നു ഇതിലുണ്ടായിരുന്നത്. ഞങ്ങൾ വീട്ടിലോട്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നത് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ റോഡിൻ്റെ സൈഡിലൊക്കെ വെജിറ്റബിൾസൊക്കെ വിൽക്കില്ലേ, അവിടെ പോയിട്ട് ഉമ്മ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. ഉമ്മയാണെ ഭയങ്കര പിക്കിയാട്ടോ. ഉമ്മ ഇങ്ങനെ ഓരോന്ന് നോക്കി നോക്കിയൊക്കെയാണ് വാങ്ങിക്കുന്നത്. ഞാൻ ഇറങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ, കാരണം ആ ടൈമിൽ അത്യാവശ്യം വെയിലുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെയും കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഞാൻ ഇവിടുന്ന് സ്ട്രഗിൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊരു ചെറിയൊരു കയറ്റമായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഡോർ ഇങ്ങനെ ക്ലോസായി ക്ലോസായി വരിക, അതായിരുന്നു കേട്ടോ ഞാൻ ഈ കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങാൻ. And guys, I don't know what to buy, so I was just confused what to buy, and I was asking to my mom. പിന്നെ എനിക്കാണേലും ഒന്നും അറിയാത്തതുകൊണ്ട് ഞാൻ എന്തൊക്കെയൊക്കെ ഉമ്മനോട് ചോദിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് വേറെ സാധനങ്ങൾ വാങ്ങിച്ചു. പിന്നെയും ഞാൻ വെജിറ്റബിൾസ് വാങ്ങിച്ചു. പിന്നെ ആ കടയിലുള്ള ഏട്ടൻ അതൊക്കെ പാക്ക് ചെയ്തു എനിക്ക് തന്നു. ഞാനങ്ങനെ കാറിലോട്ട് പോയി. പിന്നെ ഗൈസ്, ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ, അപ്പോഴാണ് ഞാൻ ഇതൊക്കെ എൻ്റെ കയ്യിൽ വെച്ചിട്ട് മസിൽ കാണിച്ചു തരാണ് നിങ്ങൾക്ക്. എനിക്ക് ഞാൻ ഭയങ്കര പവർഫുള്ളാണ്.
അപ്പോഴാണ് ഗൈസ് ഞാൻ പോകുമ്പോൾ അതിന്റെ കയ്യിൽ നിന്ന് നിലത്തോട്ട് വീണ്. പിന്നെ അതൊക്കെ ഞാൻ പിക്ക് ചെയ്തെടുത്തു, മുകളിലോട്ട് കയറുമായിരുന്നു. ഞാൻ രണ്ട് സ്റ്റെപ്പ് മാറ്റിയിട്ടാട്ടോ കയറൽ. ഞാനൊരു ഡാൻസ് കളിച്ചതിന്റെ അമ്മ വീഡിയോ എടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ ഉമ്മനോട് ചെറുതായി വഴക്കൂടായിരുന്നു. അപ്പോൾ ഗൈസ്, ഇന്ന് ഇത്രയുള്ള വീഡിയോ. Bye bye.